ലെൻസ് ഫെഡ് ഇരിട്ടി ഏരിയ സമ്മേളനം നവംബർ 6-ന് രാവിലെ 9:30-ന് ഇരിട്ടി സ്കൈപെന്റ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത, പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളനം ലെൻസ് ഫെഡ് ജില്ലാ പ്രസിഡന്റ് കെ വി പ്രസീജ് കുമാർ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ ലെൻസ് ഫെഡ് മെമ്പർമാരുടെ ഉന്നത വിജയികളായ മക്കളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെയും ആദരിക്കും. 180-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ C M Seena, K T Raju, P V Unnikrishnan, C M Premarajan എന്നിവർ പങ്കെടുത്തു.
Licensed Engineers and Supervisors Federation Iritty area സമ്മേളനത്തിനോടനുബന്ധിച്ച് ആണ് പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിന് എല്ലാ ജില്ലകളിലും ഏരിയ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന കാലയളവാണിത്. അങ്ങനെയാണ് ഇരിട്ടി ഏരിയ സമ്മേളനം ഈ വരുന്ന വ്യാഴാഴ്ച, മറ്റന്നാൾ വ്യാഴാഴ്ച 9:30-ന് ഈ മറ്റേ സ്കൈപെന്റ എന്ന് വെച്ച് നടക്കുകയാണ് ഇരിട്ടി. ബഹുമാനപ്പെട്ട എംഎൽഎ സജീവ് ജോസഫ് അവറുകളാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന് മുഖ്യ അതിഥിയായി പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനിയും ഇരിട്ടി മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ ശ്രീലതയും പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ലെൻസ്ഫെഡിന്റെ ജില്ലാ പ്രസിഡന്റ് കെ വി പ്രസീത് കുമാറാണ്. അതാണ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തുന്ന ഏരിയ സമ്മേളനമാണ് നവംബർ 6-ാം തീയതി സ്കൈപെന്റ റെസിഡൻഷ്യൽ TCV Dinesh Kumar നഗറിൽ വെച്ച് നടക്കുകയാണ്. പിന്നെ സംസ്ഥാന, ജില്ലാ നേതാക്കന്മാർ പങ്കെടുക്കുന്നു. അതുപോലെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ പ്രസിഡന്റ് പ്രസീജ് കുമാറാണ്. അതുപോലെ നമ്മുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പിന്നെ ഇരിക്കൂർ നിയോജക മണ്ഡലം എംഎൽഎ സജീവ് ജോസഫ് അവറുകളാണ്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ അന്യായമായിട്ടുള്ള ഈ കോറ ഉൽപ്പന്നങ്ങളുടെ വില വർധനവ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് മെട്രിക് ടൺ അളവിലോട്ടാണ് എത്തിയിരിക്കുന്നത്, തൂക്കത്തിനാണ് എത്തിയിരിക്കുന്നത്. അത് ഒരു ശരിക്കുള്ള ഒരു മാനദണ്ഡത്തിലല്ല പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്കെല്ലാം വീടെടുക്കുന്നതിനൊക്കെ നടക്കാത്തൊരു സാഹചര്യത്തിലാണ് അന്യായമായ വില വർധനവാണ് നടത്തിയിട്ടുള്ളത്. അതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കോറ മുതലാളിമാർ ഇങ്ങനെ ഒരു ജനത്തിന്റെ മുകളിൽ അധിക ഭാരം അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അതിന് ഒരു അറുതി വരുത്താനായിട്ട് സർക്കാരിനോട് ഒരു അടിയന്തരമായിട്ടൊരു കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.